Coca-cola, pepsi പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ഇഷ്ടപ്പെടുന്നവരാണോ? ഈ ചിത്രം നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ? നിങ്ങൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്കിന് മധുരം നൽകാനുള്ള ശ്രമത്തിനിടെ സ്വന്തം ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റപ്പെടുന്ന ഒരുപാട് സ്ത്രീകളിൽ ഒരാൾ മാത്രമാണിവർ. ഫ്രണ്ട്സിന്റെ കൂടെയും ഫാമിലിയായിട്ടും ഒരുമിച്ചിരിക്കുമ്പോൾ ഭൂരിഭാഗം പേരും വാങ്ങിച്ചു കഴിക്കാറുള്ള സോഫ്റ്റ് ഡ്രിങ്കുകളാണ് coca-cola യും pepsiയുമൊക്കെ. നമ്മുടെ ആഘോഷ നിമിഷങ്ങൾ മധുരമാക്കാൻ കഴിക്കുന്ന ഇത്തരം സോഫ്റ്റ് ഡ്രിങ്കുകൾക്ക് പിന്നിൽ രാവന്തിയോളം പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ജീവിതം അത്ര മധുരമുള്ളതല്ല. Newyork Timesഉം ഫുള്ളർ പ്രൊജക്ട് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികളെ ചൂഷണം ചെയ്യുകയും ജോലി ചെയ്യുന്ന സ്ത്രീകളെ അനാവശ്യമായി വന്ധീകരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ക്രൂരമായ തൊഴിൽ വ്യവസ്ഥയിൽ ലാഭം കൊയ്യുന്ന കുത്തക ഭീമന്മാരാണ് coca-cola യും pepsiയുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇവരുടെ സോഫ്റ്റ് ഡ്രിങ്കുകളുടെ നിർമ്മാണത്തിനാവശ്യമായ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് maharashtraയിലെ ബിഡിലാണ്. അവിടുത്തെ കരിമ്പ് പാടങ്ങളിൽ പണിയെടുക്കുന്നവർ നേരിടുന്ന തൊഴിൽ ചൂഷണത്തിന്റെ കൈപ്പേറിയ സത്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് Newyork times. വിദ്യാഭ്യാസമില്ലാതെ, മറ്റു തൊഴിലവസരങ്ങളില്ലാതെ ജനിച്ച ഉടനെ കരിമ്പ് പാടത്തേക്ക് തള്ളപ്പെട്ടവരാണ് maharashtraയിലെ ബിഡിലുള്ളവർ. പട്ടിണിയും കടവും മൂടിയ പഞ്ചസാരക്കെണിയിൽ ബിഡിലുള്ള ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. ജീവിത ചെലവിനായി കരിമ്പ് പാടത്തിന്റെ മുതലാളിയിൽ നിന്ന് അഡ്വാൻസായി ശമ്പളം വാങ്ങുന്നു. പോകെ പോകെ അഡ്വാൻസ് തുക വാങ്ങാതെ പറ്റില്ലെന്ന അവസ്ഥ വരുന്നു. ഇങ്ങനെ വാങ്ങുന്ന അഡ്വാൻസ് തുക കുന്നുകൂടി അതിനടിമയാകുന്ന തൊഴിലാളിയുടെ കുടുംബം മൊത്തം പാടത്തിലേക്ക് ഇറങ്ങുന്നു. കുട്ടികൾ കൗമാരത്തിൽ തന്നെ പഠനം ഉപേക്ഷിച്ച് മുഴുവൻ സമയം ബാക്കിയുള്ളവരെ പോലെ പണിയെടുക്കുന്നു. പെൺകുട്ടികളാണെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഭർത്താവും കരിമ്പ് വെട്ടാൻ കൂടും. ശാരീരിക അധ്വാനം വേണ്ട പണിയാണ് കരിമ്പ് വെട്ടൽ. സ്ത്രീകളെ സംബന്ധിച്ച ആർത്തവകാലങ്ങളിലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഒപ്പം ശരീരം വൃത്തിയാക്കാനുള്ള ഒഴുകുന്ന വെള്ളമോ ടോയ്ലറ്റുകളോ പാർപ്പിടമോ ഇല്ലാതെ വയലിൽ ആർത്തവത്തിന്റെ ബുദ്ധിമുട്ടുകൾ പേറുന്നു. തങ്ങളുടെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതാണ് ഇതിനുള്ള ശാശ്വതമായ പരിഹാരമെന്ന തീരുമാനത്തിലേക്ക് സ്ത്രീകളെത്തുന്നു. അങ്ങനെയാണെങ്കിൽ ആർത്തവം പേടിക്കാതെ 365 ദിവസവും പണിയെടുക്കും. ലീവെടുക്കാതെ 365 ദിവസവും പാടത്ത് തൊഴിലാളികളെ കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സർജറിക്ക് ആവശ്യമായ പണം അഡ്വാൻസ് കൊടുക്കാൻ മുതലാളിക്ക് പൂർണ്ണ സമ്മതം. ഇത്തരത്തിൽ ലീവ് എടുക്കാതെ ഓരോ ദിവസവും 10 മണിക്കൂറിലധികം പണിയെടുക്കുകയാണ് ബിഡിലെ ഓരോ ജീവിതവും. ഇവർക്ക് ഇതല്ലാതെ മറ്റൊരു ജീവിതമില്ല. ഇത്തരത്തിൽ സെർവിക്സ് മുറിച്ചു മാറ്റപ്പെട്ട സ്ത്രീകളുടെ ചിത്രങ്ങളോടെയാണ് Newyork times വിഷയം റിപ്പോർട്ട് ചെയ്തത്. ബിഡിലുള്ള 82,000-ത്തോളം സ്ത്രീകളും കടന്നു പോകുന്നത് ഒരേ പാതയിൽ തന്നെയാണ്. ചെറുപ്രായത്തിൽ തന്നെ വിവാഹം, ആദ്യ വർഷത്തിനുള്ളിൽ തന്നെ കുഞ്ഞ്, ഉടൻ തന്നെ സെർവിക്സും അണ്ഡാശയവും നീക്കം ചെയ്യുന്നു. ഇത്തരത്തിൽ 5-ലൊരാൾ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 40 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം വയറുവേദന, രക്തം കട്ടപിടിക്കുക തുടങ്ങി അപകട സാധ്യതകൾക്ക് പുറമെ മറ്റ് പല മാരക രോഗങ്ങൾക്കും കാരണമാകും. അവരുടെ ആരോഗ്യത്തിന് ഭീഷണിയാണെന്നിരിക്കെയാണ് ഇങ്ങനെ പ്രായവ്യത്യാസമില്ലാതെ ഇത് ആവർത്തിക്കുന്നത്.
അഡ്വാൻസ് വാങ്ങിയ തുക ഓർക്കുമ്പോൾ സർജറി കഴിഞ്ഞ പിറ്റേന്ന് തന്നെ പണിക്ക് പോകും. പൈസയ്ക്ക് മുന്നിൽ ആരോഗ്യത്തിന് ഒരു സ്ഥാനവുമില്ല. ആരോഗ്യം കളയാനും ഒരുക്കമാണ് എന്നാണ് ചൗരി Newyork times റിപ്പോർട്ടർമാരോട് പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ ഉൽപ്പാദനത്തിന്റെ മൂന്നിലൊന്ന് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യൻ പാശ്ചാത്യ കമ്പനികൾക്ക് വിതരണം ചെയ്യുന്നതിന് പുറമെ ഒരു ഡസനിലധികം രാജ്യങ്ങളിലേക്ക് സംസ്ഥാനം പഞ്ചസാര കയറ്റുമതി ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ പഞ്ചസാര വ്യവസായത്തിന്റെ പ്രത്യേക സജ്ജീകരണത്തിൽ നിന്നാണ് ദുരുപയോഗങ്ങൾ ജനിക്കുന്നത്. മറ്റ് പഞ്ചസാര മേഖലകളിൽ ഫാം ഉടമകൾ പ്രാദേശിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് കൂലി നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഏകദേശം 1 ദശലക്ഷം തൊഴിലാളികൾ സാധാരണയായി വീട്ടിൽ നിന്ന് തെക്കു പടിഞ്ഞാറ് വയലിലേക്ക് ദിവസങ്ങളോളം കുടിയേറുന്നു. വിളവെടുപ്പിലുടനീളം ഏകദേശം ഒക്ടോബർ മുതൽ മാർച്ച് വരെ അവർ വയലിൽ നിന്ന് വയലിലേക്ക് നീങ്ങുന്നു. അവരുടെ സാധനങ്ങൾ അവരോടൊപ്പം വണ്ടിയിൽ കയറ്റുന്നു. ഫാം ഉടമകളിൽ നിന്ന് കൂലിക്ക് പകരം അവർക്ക് അഡ്വാൻസ് ലഭിക്കുന്നു. തുച്ഛമായ തുകയാണത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സംവിധാനം മാറ്റമില്ലാതെ മാറാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും തങ്ങളുടെ തൊഴിലിടങ്ങളിലുള്ള തൊഴിൽ ചൂഷണത്തിനെതിരായ റിപ്പോർട്ട് കണ്ട് പെപ്സിക്കോ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സമാനമായ രീതിയിൽ 2001 നടത്തിയൊരു പഠനത്തിൽ coca-cola യുടെ കരിമ്പ് പാടങ്ങളിൽ ബാലവേല നടക്കുന്നതായും അതിനെതിരെ നടപടിയെടുക്കണമെന്നും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും യാതൊരു നടപടിയും coca-cola ഇതുവരെ എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, Newyork times പുറത്തുവിട്ട റിപ്പോർട്ടിലും ഇതുവരെ coca-cola പ്രതികരിച്ചിട്ടില്ല. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം വെറും കെട്ടുകഥകളാണെന്ന് പറയുമെങ്കിലും ഇത് കെട്ടുകഥയും കേട്ടുകേൾവിയുമല്ല. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പല തൊഴിലിടങ്ങളിലും ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചൂഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? കമന്റ് ചെയ്യൂ.